50,000 രൂപയുടെ ഓരോ പർച്ചേസിനൊപ്പമും ലഭിക്കുന്നു നറുക്കെടുപ്പില്ലാത്ത ഉറച്ച സമ്മാനങ്ങൾ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം 200 MG gold coin, precious uncut polki ആഭരണങ്ങൾക്കൊപ്പം 300 MG gold coin, diamond ആഭരണങ്ങൾക്കൊപ്പം 400 MG gold coin നിങ്ങൾക്ക് ലഭിക്കുന്നു ഞങ്ങളുടെ സമ്മാനമായി.
हर त्योहार के हर रंग में आपके संग मलाबार।
തൃത്താല നിയോജക മണ്ഡലത്തിലെ മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മയായ പ്രസ് ക്ലബിന്റെ ലോഗോ പുറത്തിറക്കി. തൃത്താല സബ് ഇൻസ്പെക്ടർ പി.കെ. ശശികുമാർ ലോഗോ പ്രകാശനം നിർവഹിച്ചു.
തൃത്താല നിയോജകമണ്ഡലത്തിലെ പ്രാദേശിക പത്ര, ദൃശ്യ, നവമാധ്യമ പ്രവർത്തകരുടെ കൂട്ടായ്മയായ കൂറ്റനാട് പ്രസ് ക്ലബിന്റെ ലോഗോ പ്രകാശനമാണ് നടന്നത്. പ്രസ് ക്ലബ് പ്രസിഡന്റ് സി മൂസയുടെ അധ്യക്ഷതയിൽ തൃത്താല police sub inspector P K. Sasikumar logo പ്രകാശനം നിർവഹിച്ചു.
സത്യസന്ധമായി ജനങ്ങൾക്കിടയിൽ ഉള്ള കാര്യങ്ങൾ അവതരിപ്പിക്കാനും, അത് ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയാണെങ്കിലും അച്ചടി മാധ്യമങ്ങളിലൂടെയാണെങ്കിലും ആ വെല്ലുവിളി നേരിട്ടുകൊണ്ട് ജനങ്ങൾക്കിടയിലേക്ക് സത്യസന്ധമായ റിപ്പോർട്ട് അവതരിപ്പിക്കാൻ കഴിയുക എന്ന് തന്നെ വളരെയധികം ശ്ലാഘനീയമായ ഒരു കാര്യമാണ്. അപ്പം അതിൽ നേരത്തെ പറഞ്ഞ പോലെ ഒരു പ്രസ് ക്ലബ് എന്ന രൂപത്തിൽ നേരത്തെ ഇല്ലാത്ത ആ ഒരു കൂട്ടായ്മ, ഒരു പ്രസ് ക്ലബ്ബ് എന്ന രീതിയിൽ പുതിയൊരു അതിന്റെ ഏകദേശം പ്രവർത്തനം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞത്.
സെക്രട്ടറി ഇസ്മയിൽ പെരുമണ്ണൂർ, ട്രഷറർ രഘു പെരുമണ്ണൂർ എന്നിവർ ലോഗോ ഏറ്റുവാങ്ങി. ഉമാശങ്കർ എഴുമങ്ങാട്, സി.കെ. ഉണ്ണികൃഷ്ണൻ, ടി.വി.എം. അലി, സി.പി. കരീം, എസ്.എം. അൻവർ കൂടല്ലൂർ, കെ.ജി. സണ്ണി, പ്രദീപ് ചെറുവാശ്ശേരി, വീരാവുണ്ണി മുള്ളത്ത്, മധു കുറ്റനാട്, ടി.വി. അബൂബക്കർ, എ.സി. ഗീവർ ചാലിശ്ശേരി, സി.വി. മുഹമ്മദ് റഹീസ്, ഷിവിൻ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. കൂറ്റനാട് ഗുരുവായൂർ റോഡിൽ പെട്രോൾ പമ്പിന് സമീപം കൂറ്റനാട് പ്രസ് ക്ലബിന്റെ പുതിയ ഓഫീസ് ഉടൻ പ്രവർത്തനം ആരംഭിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.